Hello, welcome back to Sheris Time. ഇന്ന് നമുക്ക് ചിക്കനും വെജിറ്റബിൾസൊക്കെ വെച്ചിട്ട് ഒരു അടിപൊളി സൂപ്പ് ഉണ്ടാക്കി നോക്കിയാലോ. ഇപ്പം നല്ല മഴയല്ലേ, അപ്പോൾ ആ നല്ല മഴയും തണുപ്പുള്ള ടൈമിന് ചൂട് സൂപ്പൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. ഈ രീതിക്ക് തന്നെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഞാനിതാ കുറച്ച് വെള്ളത്തിലേക്ക് മൂന്നാല് ചെറിയ പീസ് ചിക്കനും അതുപോലെ തന്നെ ഇതാ കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും ചെറുതാക്കി ചോപ്പ് ചെയ്തതും കുറച്ച് സ്വീറ്റ് കോൺ നമ്മളെ ചോളം, പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഒരു അര ടീസ്പൂണും ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് പെപ്പർ പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്തൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇതൊരു ലിഡ് വെച്ച് അടച്ചിട്ട് ഒരു അഞ്ചെട്ട് മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുത്താൽ മതി, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കേട്ടോ. ഇതിൽ നിന്ന് ചിക്കൻ കുക്കായതിന് ശേഷം ചിക്കൻ പീസ് മാത്രം ഒന്ന് നമുക്കെടുത്ത് മാറ്റി വെക്കാം. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പിച്ചി പിച്ചി എടുത്തിട്ട് ഈ സൂപ്പിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നിങ്ങളടുത്ത് സ്വീറ്റ് കോണൊന്നും ഇല്ലെങ്കിൽ ഉള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ചെയ്താലും മതി, ടേസ്റ്റിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇതാ നമ്മുടെ സൂപ്പിലുള്ള വെള്ളമൊക്കെ ഏകദേശം വറ്റാറായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ പിച്ചിയിട്ട ചിക്കൻ പീസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്കിനി കോൺഫ്ലോർ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിതാ വേറൊരു പാത്രത്തിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം നമുക്ക് ഈ സൂപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് തിക്നെസ് കൂടുതലാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ട് ഒന്നും കൂടെ ലൂസാക്കി എടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സാക്കിയതിൻ്റെ ശേഷം ഉപ്പ് വേണമെങ്കിൽ ഒന്നും കൂടെ ചെക്ക് ചെയ്യാം കേട്ടോ. അതിൻ്റെ ശേഷം നമുക്കിതാ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് സോയാ സോസും കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സാക്കി ഒരു മൂന്നാല് സെക്കൻഡും കൂടെ ഒന്ന് തിളച്ചാൽ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ്, എന്തായാലും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കുക, അതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ലൈക്കും കമൻറ്റും മറക്കരുത്. അതോടൊപ്പം രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്യണേ. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയോ വ്ളോഗോ ആയിട്ട് വരുന്നവരേക്കും ബ ബൈ, ടേക്ക് കെയർ.